നാരായണം പത്മഭുവം വസിഷ്ഠം ശക്തിം ച തത്പുത്രപരാശരം ച വ്യാസം ശുകം ഗൗഡപദം മഹാന്തം ഗോവിന്ദയോഗീന്ദ്രമധാസ്യ ശിഷ്യം ശ്രീശങ്കരാചാര്യമധാസ്യ പത്മപാദം ജഹസ്താമലകം ച ശിഷ്യം തം തോടകം വാർത്തികകാരമന്യാൻ അസ്മദ്ഗുരൂൻ സന്തതമാനതോസ്മി. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈഃ വേദൈഃ സംഗപദക്രമോപനിഷദൈഃ ഗായന്തി യം സാമഗാഃ ധ്യാനാവസ്ഥിതതദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ നമഃ. യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ നമഃ. യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ.
ആഹാരവിഹാരസ്യ
യുക്താഹാരവിഹാരസ്യ
യുക്തചേഷ്ടസ്യ കർമ്മസു
യുക്തചേഷ്ടസ്യ കർമ്മസു
യുക്തസ്വപ്നാവബോധസ്യ
യുക്തസ്വപ്നാവബോധസ്യ
യോഗോ ഭവതി ദുഃഖഃ.
യോഗോ ഭവതി ദുഃഖഃ.
യുക്താഹാരവിഹാരസ്യ
യുക്താഹാരവിഹാരസ്യ
യുക്തചേഷ്ടസ്യ കർമ്മസു
യുക്തചേഷ്ടസ്യ കർമ്മസു
യുക്തസ്വപ്നാവബോധസ്യ
യുക്തസ്വപ്നാവബോധസ്യ
യോഗോ ഭവതി ദുഃഖഃ.
യോഗോ ഭവതി ദുഃഖഃ. യുക്ത ആഹാര വിഹാരസ്യ.
ആഹാരം, വിഹാരം, കഴിക്കുന്നതായിട്ടുള്ള ഭക്ഷണം, നമ്മിൽ വന്നു ചേരുന്നതായിട്ടുള്ള ലോക അനുഭവങ്ങൾ, വിഹാരം നാം ലോകത്തിൽ പ്രവർത്തിക്കുന്നത് എല്ലാം ക്രമമായി വേണ്ട രീതിയിൽ, ഒന്നും അമിതമാവാതെ ആവശ്യത്തിനു മാത്രം. അതായത് എല്ലാറ്റിനും ഒരു അച്ചടക്കമുണ്ട്. കർത്തവ്യങ്ങളിൽ നിന്നും നാം രക്ഷപ്പെടുന്നില്ല, ഭീഷണികളെ നാം ഭയപ്പെടുന്നുമില്ല, വിമർശനങ്ങളെ നാം ഒരിക്കലും ഭയപ്പെടുന്നില്ല. നമുക്ക് ചെയ്യുവാൻ ഉദ്ദേശിച്ചതായിട്ടുള്ള കാര്യങ്ങൾ ധർമ്മത്തോടുകൂടെ സമർപ്പണ ഭാവത്തോടുകൂടെ നാം അനുഷ്ഠിക്കുന്നു. അപ്പോൾ ഏതൊരുവനാണ് യുക്തഹ എന്ന് വെച്ചാൽ എല്ലാം വേണ്ട വിധത്തിൽ സമുചിതമായ രീതിയിൽ അനുഷ്ഠിക്കുന്ന ആള്. യുക്ത ആഹാര വിഹാരം ചേഷ്ടകൾ നാം പ്രവർത്തിക്കുന്നത്. യുക്ത ആഹാര വിഹാരസ്യ യുക്ത ചേഷ്ടസ്യ കർമ്മസു, കർമ്മസു കർമ്മരംഗങ്ങളിൽ യുക്ത ചേഷ്ട പ്രവൃത്തി, അതായത് നമ്മുടെ എല്ലാ ചലനങ്ങൾക്കും ഒരു നിയന്ത്രണമുണ്ട്. നിരർത്ഥകമായിട്ടൊന്നും നാം ചെയ്യുന്നില്ല. നമ്മളുടെ കരചരണങ്ങൾക്കൊക്കെ ഒരു സ്വാമിയുണ്ട്. സ്വാമി വെച്ചാൽ ഉള്ളിലൊരാളുണ്ട്. എന്തും ചെയ്യുമ്പോ നമ്മൾ പലതും ചെയ്ത് നമുക്ക് തന്നെ അറിയില്ല നമ്മൾ എന്താ ചെയ്യുന്നതെന്ന്. കാരണം മനസ്സവിടെയില്ല, കരചരണങ്ങൾ മാത്രം ചലിക്കുന്ന. ഇതങ്ങനെയല്ല, എല്ലാം സമുചിതമായ രീതിയിൽ യുക്ത ആഹാര വിഹാര യുക്തചേഷ്ടസ്യ കർമ്മസു, കർമ്മങ്ങളിലും അതുപോലെ തന്നെ നമ്മളുടെ ലോകത്തിലുള്ളതായിട്ടുള്ള പെരുമാറ്റങ്ങളിലും എല്ലാറ്റിനും യുക്ത. കണ്ണിലൂടെയും ചെവിയിലൂടെയും മൂക്കിലൂടെയും നാവിലൂടെയും ഒക്കെ വരുന്നതും ആഹാരമാണ്. വായിലൂടെ മാത്രം കഴിക്കുന്നതല്ല. അതുപോലെ തന്നെ നമ്മിൽ ലോകം ഉള്ളിലോട്ട് വരുന്നത് ഇന്ദ്രിയങ്ങളിലൂടെ, കണ്ണ്, മൂക്ക്, നാവ്, ചെവി, ത്വക്കിലൂടെ ലോകം നമ്മിൽ പ്രവേശിക്കുന്ന, നാം ലോകത്തിലോട്ട് പ്രവേശിക്കുന്നതാണ് വിഹാരം. അതായത് നമ്മൾ ആരെങ്കിലും വിളിക്കുന്നു, ആ ശബ്ദം കേൾക്കുമ്പോൾ, എൻ്റെ പേര് കേൾക്കുന്ന സമയത്ത് ഞാൻ ആ ശബ്ദം എൻ്റെ ചെവിയിലോട്ട് വരുന്നു. ഇതാണ് ശബ്ദം എന്നിലോട്ട് പ്രവേശിക്കുന്നു. സ്വാഭാവികമായിട്ടും ആ വിളി കേട്ട ഉടനെ തന്നെ ഞാൻ അങ്ങോട്ടേക്ക് വിളി കേൾക്കുന്നു, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നു. ഇതാണ് വിഹാരം. ഇപ്പൊ ലോകം നമ്മിലോട്ട് പ്രവേശിക്കുന്നത് ആഹാരവും നാം ലോകത്തിലോട്ട് പ്രവേശിക്കുന്നത് വിഹാരവും.
ഇനി ആസൂത്രണം ചെയ്തതായിട്ടുള്ള കർമ്മങ്ങൾ ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു കുടുംബാംഗം എന്ന നിലയിൽ, ഒരു ഔദ്യോഗിക പ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു സാമൂഹ്യ അംഗം എന്ന നിലയിൽ, ഒരു രാഷ്ട്രത്തിലെ പൗരൻ എന്ന നിലയിൽ നമുക്കൊക്കെ അനവധി അനവധി കർത്തവ്യങ്ങളുണ്ട്. അവയൊക്കെ തന്നെ സാർത്ഥകമായി അനുഷ്ഠിക്കുന്നവൻ, വേണ്ട വിധത്തിൽ അനുഷ്ഠിക്കുന്നവൻ, സമുചിതമായിട്ടുള്ളത് എന്നർത്ഥം. ഒന്നും ആവശ്യത്തിൽ കൂടുതലില്ല. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ. ആവശ്യത്തിന് ഉറങ്ങുന്നവൻ, അവബോധ ആവശ്യത്തിന് ഉണർന്നിരിക്കുന്നവൻ. അതായത് അമിതമായി ഉറക്കം ഒഴിയുകയോ ഉറക്കം ഇല്ലാതിരിക്കുകയോ ഒന്നും ചെയ്ത് എല്ലാം നോർമലായിട്ട് ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന് മാത്രമാണ് ഈ അനുഭവം. യോഗോ ഭവതി. അങ്ങനെയുള്ള ആൾക്ക് ഈ യോഗം, ഈ മനുഷ്യൻ ഈശ്വരനുമായിട്ട് യോജിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ കേരളത്തിൽ നിന്നും ഒരു മഹാത്മാവ് തപി വന്ന തപോവന സ്വാമികളെ, പൂജ്യ Chinmayananda സ്വാമികളുടെ ഗുരുനാഥനെ കാണുവാൻ വേണ്ടി ഉത്തരകാശിയിലോട്ട് പോയി. ഇദ്ദേഹം പോയത് തപോവന സ്വാമികളുടെ മഹിമയെക്കുറിച്ച് അദ്ദേഹത്തിന് വളരെ കാലമായിട്ട് അറിയാം. അപ്പൊ അദ്ദേഹം പോവാൻ കാരണം ഏതോ ചില അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ഹിമാലയത്തിലൊക്കെ സന്ദർശിച്ച് ഒരു വലിയ ശ്രേഷ്ഠമായിട്ടുള്ള യോഗിയെ കണ്ടത്രേ. അദ്ദേഹം ഒരു ഗുഹയിലാണ് താമസിക്കുന്നത്. ഗംഗോത്രിയിലും മറ്റും പോകുന്നതായിട്ടുള്ള വഴിയിലൊരു ഗുഹയിൽ അദ്ദേഹം താമസിക്കുന്നു. ആറു മാസം അദ്ദേഹം ഭക്ഷണമേ കഴിക്കില്ല അത്രേ. ആറുമാസം അദ്ദേഹം ഗുഹയിൽ നിന്നും വെളിയിൽ വന്ന് താമസിക്കും. ഇങ്ങനെ ഒരു മഹാത്മാവുണ്ട്, ഒരു ഈശ്വര ദർശനം ചെയ്തതായിട്ട് മഹാത്മാവുണ്ട് എന്ന് കേട്ടിട്ടാണ് ഇദ്ദേഹം പോയത്. അപ്പോൾ തപോവനസ്വാമികളെയും കാണാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. പോയി ഇദ്ദേഹം ഈ മഹാത്മാവിനെ കണ്ടു. അദ്ദേഹം ആ ഗുഹയിൽ തന്നെയാണ് താമസിക്കുന്നത്. അദ്ദേഹം അന്നത്തെ പാകിസ്ഥാൻ, ഇന്നിപ്പോ അവി അവിഭാജ്യമായ ഇന്ത്യയിലെ ഒരു മഹാത്മാവായിരുന്നു. വളരെ കാലമായിട്ട് ഹിമാലയത്തിൽ താമസിക്കുന്നു. അന്ന് പാകിസ്ഥാൻ ഉണ്ടായിട്ടില്ലല്ലോ ഫോർട്ടീസിലൊക്കെ. അപ്പൊ ഇദ്ദേഹത്തിനെ കണ്ടപ്പോൾ ഇദ്ദേഹത്തിനോട് ചോദിച്ച സമയത്ത് മുമ്പ് ഇദ്ദേഹം കേരളത്തിൽ വെച്ച് കേട്ടതായിട്ടുള്ള എല്ലാ നിഗമനങ്ങളും തകർന്നു. കാരണം അദ്ദേഹം ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഏയ് ഞാൻ ആറുമാസം ആഹാരം കഴിക്കാതെ തുടർച്ചയായിട്ടിരിക്കുകയോ, അങ്ങനെ എനിക്ക് സാധിക്കുകയില്ല.
മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഈ സ്ഥലം എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ വളരെ കാലമായിട്ട് ഇവിടെ താമസിക്കുന്നു. അത്യന്തം ശൈത്യം വരുമ്പോൾ ഞാൻ താഴെ പോകും. കാരണം ഗുഹയിൽ അപ്പോൾ താമസിക്കാൻ പറ്റില്ല, എല്ലാവിടെയും ഐസ് വന്ന് നിറയും. അതുകൊണ്ട് ബാക്കിയുള്ള സമയത്ത് ആറുമാസം ഞാൻ ഇവിടെ താമസിക്കുന്നു. ദിവസവും ഞാൻ രണ്ടു നേരം ധർമ്മശാലയിലോട്ട് പോയിട്ട് ഭിക്ഷ വാങ്ങിക്കുന്നു. അങ്ങനെയൊക്കെ അവിടെ ചില പല ട്രസ്റ്റുകളുമുണ്ട്. ഇവരിങ്ങനെയുള്ള സന്യാസിവര്യന്മാർക്ക് രണ്ടു നേരവും ഭക്ഷണം കൊടുക്കാനുള്ളതായിട്ടുള്ള പദ്ധതികൾ എത്രയോ കാലമായിട്ട് പല ട്രസ്റ്റുകളും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അവിടെ ചെന്ന് ഞാൻ ഭക്ഷണം വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ അവര് എനിക്ക് ഒന്ന് കൊണ്ടുവന്ന് തരണം. അല്ലാതെ ആറുമാസം പൂർണ്ണമായിട്ടും ഭക്ഷണം കഴിക്കാതെ ഞാൻ ഇരുന്നിട്ടേയില്ല. ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് വലിയ സന്തോഷം. നമ്മൾ കേൾക്കുന്ന അറിവ്, കാരണം പലരും പലതും കേൾക്കും. അത് കേട്ട് കഴിഞ്ഞ് ഹിമാലയത്തിലൊക്കെ പോയി വന്ന് ഇദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കുറച്ച് കൂടെ ചേർത്തിട്ട് അവതരിപ്പിക്കും. ഇങ്ങനെയാണ് പലതും ഉണ്ടാവുന്നത്. നമ്മൾ നേരിട്ട് പോയി അറിയുമ്പോഴേ സംഗതി യഥാർത്ഥത്തിൽ അറിയൂ. ഈ ഈ ഇദ്ദേഹത്തിന് ഈ മഹാത്മാവിൽ നിന്ന് ഈ നേരിട്ടുള്ള വർത്തമാനം കേട്ടപ്പോൾ അദ്ദേഹത്തിനോട് വലിയ സന്തോഷമായി. അദ്ദേഹം അത് കഴിഞ്ഞ് തപോവന സ്വാമികളെ കാണുന്നു. ഞാൻ സ്വാമിജി, ഞാൻ കേരളത്തിൽ നിന്ന് വന്നത് തന്നെ ഇങ്ങനൊരു വർത്തമാനം കേട്ടിട്ടാണ്. ഞാൻ അദ്ദേഹത്തെ ചെന്ന് കണ്ടു. അപ്പോ അങ്ങനെ അദ്ദേഹത്തെ ചെന്ന് കണ്ടു എന്ന് പറഞ്ഞപ്പോൾ തപോവന സ്വാമികൾ പറഞ്ഞു, അദ്ദേഹത്തെ എനിക്കും അറിയാലോ, വളരെ കാലമായിട്ടുള്ള മഹാത്മാവല്ലേ. അപ്പോൾ ഞാൻ വന്നത് എങ്ങനെയാണ്? ആറുമാസം അദ്ദേഹം ഭക്ഷണമേ കഴിക്കുകയില്ല, ഗുഹയിൽ തന്നെ ഇരിക്കുന്നു, ആറുമാസം മാത്രമാണ് വെളിയിൽ സഞ്ചരിക്കുന്നത് കേട്ടിട്ടാണ്. അപ്പൊ അദ്ദേഹത്തിനെ കണ്ടപ്പോ അദ്ദേഹം ഈ വിവരമൊക്കെ പറഞ്ഞപ്പോ തപോവന സ്വാമികളെ സൗമ്യമായിട്ട് ചിരിച്ചത്ര. എന്ന് പറഞ്ഞു, ഈ ശരീരം ധാതു പദാർത്ഥങ്ങളാൽ ഉണ്ടാക്കിയതാണ്, അതിനെ ധാതു പദാർത്ഥങ്ങൾ കൊടുത്ത് സംരക്ഷിക്കണം, അതല്ലെങ്കിൽ അത് നിലനിൽക്കുകയില്ല. പ്രകൃതിയുടെ ധർമ്മമാണ്. അല്പ ദിവസങ്ങൾ, ചിലപ്പോൾ ചില മാസങ്ങൾ നമുക്ക് സാധിച്ചു എന്ന് വരും ചില കഠിനമായ വ്രതയിൽ വ്രതത്തിലുണ്ട്. പക്ഷെ നിത്യവും എന്നും എല്ലാ വർഷവും നമുക്ക് ഭക്ഷണമില്ലാതെ ജീവിക്കാൻ സാധ്യമല്ല. ശ്വാസകോശങ്ങൾ വായു ഉള്ളിൽ പോകുന്നതിനാണ്, പല്ല് ഭക്ഷണം ചവയ്ക്കുന്നതിനാണ്, അന്നനാളം ഭക്ഷണം ഇറങ്ങുന്നതിനാണ്, ദഹനേന്ദ്രിയം കഴിച്ച ഭക്ഷണത്തെ ദഹിപ്പിക്കുന്നതിനാണ്, വിസർജനേന്ദ്രിയം വിസർജനം ചെയ്യുന്നതിനാണ്. ഇതൊക്കെ ആ പരമമായ ശക്തി വിഭാവനം ചെയ്തതാണ്. അതെന്തിനാണ് അദ്ദേഹം വിഭാവനം ചെയ്തത്? ആ പ്രവൃത്തികൾ നടക്കുന്നതിന് വേണ്ടി. അതില്ലാതിരിക്കുന്നത് അദ്ദേഹത്തിന്റെ സത്തയെ തന്നെ ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുകയുണ്ടായില്ലേ, അതായത് ഞാൻ ഭക്ഷണം കഴിക്കാതിരുന്നിട്ടേയില്ല, എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുന്നു. ഒരു മഹാത്മാവായതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. അല്ലെങ്കിലോ നമ്മൾ ഇന്ന് കാണുന്നവരാണ്, ആറുമാസമൊന്നുമല്ല, ചിലപ്പോൾ വർഷങ്ങളോളം ഞാൻ ഭക്ഷണം കഴിക്കാതിരിക്കും. പിന്നെ ഈ വരുന്നവരെയൊക്കെ ഒന്ന് അനുഗ്രഹിക്കുന്നതിന് വേണ്ടി അവർ കൊണ്ടുവന്ന ആഹാരമൊക്കെ വെറുതെ ആവില്ലേ എന്ന് വിചാരിച്ച് അവരെ അനുഗ്രഹിക്കുന്നു. എനിക്കതിൻ്റെ ഒന്നും ആവശ്യം തന്നെ ഇല്ല.
ഇതൊന്നും ഭഗവാൻ സമ്മതിക്കുന്നില്ല. ജഗദീശ്വരൻ, പ്രപഞ്ചത്തിന്റെ മുഴുവനും ആധാരം, ഒരിക്കലും എവിടെയെങ്കിലും ഏതെങ്കിലും വിധത്തിലുള്ളതായിട്ടുള്ള വർത്തമാനങ്ങൾ കേട്ട് വശീകൃതരാവരുത്. നിങ്ങളുടെ ലക്ഷ്യം ഈശ്വര ദർശനമാണെങ്കിൽ ഗീതയിൽ നിങ്ങൾ സമർപ്പിക്കുക. പാർത്ഥസാരഥിയെ ഗുരുവായിട്ടെടുക്കുക. അദ്ദേഹം പ്രദർശിപ്പിക്കുന്ന ലക്ഷ്യത്തിൽ നിന്നും അദ്ദേഹം കാണിച്ചിരുന്ന മാർഗത്തിൽ നിന്നും ഒരാൾക്കും ഒരു സ്ഥലത്തും എവിടെയും നമ്മളെ നയിക്കാൻ സാധ്യമല്ല. എത്ര ലളിതമാണ്. ആർക്കാണ് ഈ ഉപദേശം? എല്ലാം ക്രമമായിട്ട് യുക്തമായിട്ട് സമുചിതമായി ചെയ്യുന്നവർക്കെല്ലാം ഈ ആധ്യാത്മിക അനുഭവം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ. ആവശ്യത്തിന് മാത്രം സമുചിതമായി കർമ്മം ചെയ്യുന്നവന്, എല്ലാറ്റിനും ഒരു അച്ചടക്കമുള്ളതായിട്ടുള്ള ആൾക്ക് യോഗോ ഭവതി, ഈ ആധ്യാത്മിക അനുഭവം ഉണ്ടാവുന്നു. മാത്രമല്ല, ആ അനുഭവം ദുഃഖം, സമസ്ത ദുഃഖ ദുഃഖത്തെ ഹനിക്കുന്നു എന്നർത്ഥം. എന്നേക്കുമായി അവന്റെ ദുഃഖം ഇല്ലാതാവുന്നു. ദുഃഖം മൂന്ന് തരത്തിലാണ്. പ്രകൃതിയിൽ നിന്നും ഉണ്ടാവുന്നതായിട്ടുള്ള ദുഃഖങ്ങൾ, ഇടിമിന്നൽ, ഇടി, വെള്ളപ്പൊക്കം, ചുഴലിക്കാറ്റ്, പ്രകൃതിയുടെ ശക്തി. ചുറ്റുപാടുകളിൽ നിന്നും ഉണ്ടാവുന്നതായിട്ടുള്ള ദുഃഖം, നമ്മളുടെ തന്നെ വേണ്ടപ്പെട്ടവർ, നമ്മളുടെ തന്നെ നിയമങ്ങൾ, വ്യവസ്ഥകൾ, സ്റ്റേറ്റിലെ നിയമം, നമ്മുടെ തന്നെ കുടുംബാംഗങ്ങൾ, നമ്മുടെ തന്നെ ശത്രുക്കൾ, അതായത് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നും അറിഞ്ഞ തലങ്ങളിൽ നിന്നും ഉണ്ടാവുന്നതായിട്ടുള്ള ദുഃഖമാണ് രണ്ടാമത്തെ ദുഃഖം. മൂന്നാമത്തേത് നമ്മിൽ നിന്ന് തന്നെ ഉണ്ടാവുന്ന ദുഃഖം. നമ്മളുടെ ആരോഗ്യത്തിന് ഹാനിയുണ്ടാവുക, നമ്മൾക്ക് ശ്രദ്ധയില്ലാതാവുക, മനസ്സിന് പല വിഷമങ്ങളും വരിക, കഠിനങ്ങളായിട്ടുള്ള ദുഃഖങ്ങൾ വരിക, ഇങ്ങനെ നമ്മിൽ നിന്ന് തന്നെ ഉണ്ടാവുന്ന ദുഃഖം. അപ്പോൾ പ്രകൃതിയിൽ നിന്നും ഉണ്ടാകുന്ന ദുഃഖത്തെ ആദിദൈവികമെന്നും നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നും ഉണ്ടാകുന്ന ദുഃഖത്തെ ആദിഭൗതികമെന്നും നമ്മിൽ നിന്ന് തന്നെ ഉണ്ടാവുന്ന ദുഃഖത്തെ ആധ്യാത്മമെന്നും പറയുന്നു. ദുഃഖ, സമസ്ത ദുഃഖങ്ങളെയും എന്നേക്കുമായി ഈ അനുഭവം ഇല്ലാതാക്കുന്നു. എന്ന് വെച്ചാൽ ദുഃഖത്തിന് അതീതമായൊരവസ്ഥ നമ്മൾക്ക് ഈ അനുഭവം പ്രദാനം ചെയ്യുന്നു എന്നർത്ഥം. അതാണ്. അതായത് നാം ഇവിടെ ജീവിക്കുന്നതായിട്ടുള്ള സമയത്ത്, ഒരു പൗരനെന്ന നിലയിൽ, ഒരു മനുഷ്യനെന്ന നിലയിൽ നാം സമൂഹത്തിൽ ഇരിക്കുന്നതായിട്ടുള്ള സമയത്ത് പൂർണ്ണമായും നമുക്ക് അതിനെ ഒഴിവാക്കാൻ സാധ്യമല്ല. യഥാർത്ഥത്തിൽ ദുഃഖത്തെ ഒഴിവാക്കുകയല്ല, ദുഃഖത്തെ ദിവ്യവത്കരിക്കുകയാണ് ആധ്യാത്മികത.
ദുഃഖത്തെ ദിവ്യവത്കരിക്കുക. ദുഃഖമുണ്ടായിട്ടും ദുഃഖത്തിനും അതീതമായിട്ടുള്ളൊരു ഭാവം നമുക്ക് അനുഭവപ്പെടുന്നതുകൊണ്ട് ആ ദുഃഖം നമ്മളെ പിടിച്ചു കുലുക്കുന്നില്ല. യുദ്ധാനന്തരം ഗാന്ധാരിയുടെ വിലാപം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ചിന്നിച്ചിതറി കിടക്കുന്നതായിട്ടുള്ള സ്വപുത്രന്മാരുടെയും സ്വവംശത്തിന്റെയും ഗതി കണ്ട് അവർ രോഷം കൊള്ളുന്നു. ആ രോഷത്തിൽ ഗീതാചാര്യനെ ആ വനിത, തപസ്വിയായിട്ടുള്ള വനിത ശപിക്കുന്നു. ഹേ കൃഷ്ണ, നീയും നിന്റെ കുടുംബാംഗങ്ങളും ഇന്ന് കൗരവ സ്ത്രീകൾ വിലപിക്കുന്നത് പോലെ യദു സ്ത്രീകൾ ഇന്ന് തൊട്ട് മുപ്പത്തിയാറ് വർഷം കഴിയുമ്പോൾ ഇങ്ങനെ ദുഃഖിക്കേണ്ടി വരുമെന്ന് പറയുമ്പോ ആ ശാപത്തെ സ്വീകരിക്കുന്ന ഒരു രീതിയുണ്ട് ഭഗവാൻ. ഗാന്ധാരിയുടെ വിലാപത്തെ യാതൊരു കുലുക്കവുമില്ലാതെ, ഗാന്ധാരിയെ കുറിച്ച് ഒന്നും വിചാരിക്കാതെ, മാത്രമല്ല ഒരു മാതൃഹൃദയത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള വിലാപം നല്ലവണ്ണം ഉൾക്കൊണ്ടുകൊണ്ട് കൃഷ്ണൻ അതിനെ സ്വീകരിക്കുന്നു. എന്താണ് ഈ ശക്തി? ദിവ്യ ദുഃഖം, ദുഃഖത്തെ ദിവ്യവത്കരിക്കുക, ദുഃഖത്തെ നിഷേധിക്കുകയോ ദുഃഖത്തെ ഉന്മൂലനാശനം ചെയ്യുകയോ അല്ല. അതാണ്. അതായത് ആധ്യാത്മിക അനുഭവം സുഖദുഃഖത്തിന് അതീതമാണ് എന്നർത്ഥം. സുഖ സുഖം മാനസികമാണ്, ദുഃഖവും മാനസികമാണ്. സുഖദുഃഖങ്ങൾക്ക് അതീതമായിട്ടുള്ള ഭാവമാണ് ആനന്ദം. ആ ആനന്ദത്തിന്റെ വെളിച്ചത്തിൽ ഇവിടെ വരുന്നതായിട്ടുള്ള ദുഃഖങ്ങൾക്ക് സ്ഥാനമില്ല. കാരണം ഒരു ഒരു സ്ഥിതി, ഒരു ഒരനുഭവവും സ്ഥിരമല്ല. ഇപ്പോൾ സുഖം, ഇപ്പോൾ ദുഃഖം, ഇപ്പോൾ സുഖം, ഇപ്പോൾ ദുഃഖം, എല്ലാം പോയിക്കൊണ്ടിരിക്കും, വന്നു പോയിക്കൊണ്ടിരിക്കും. വന്നും പോയിക്കൊണ്ടുമിരിക്കുന്നതായിട്ടുള്ള ഈ സുഖദുഃഖ നിരകളെ വീക്ഷിക്കുന്നതായിട്ടുള്ള ആളാണ് യോഗി. ദുഃഖ എന്ന് വെച്ചാൽ സമസ്ത അസ്ഥിര അനുഭവങ്ങളെയും ശാന്തമായി വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യമായിട്ടുള്ള സത്ത. മാത്രമല്ല, വരുന്നതായ സമസ്ത അനുഭവങ്ങളിലും ഒരു ഈശ്വര ദർശനം അവർ കാണുന്നു. സമസ്ത ദുരന്തങ്ങളിലും ഒരു ഈശ്വര അനുഗ്രഹം അന്തർഭവിച്ചിരിക്കുന്നു. അത് കാണാൻ നമുക്ക് എക്സ്റേ വിഷന് വേണം, അല്ലാതെ സാധ്യമല്ല. അയ്യോ എനിക്കിങ്ങനെ ഉണ്ടായല്ലോ, അങ്ങനെ വന്നല്ലോ, ഇങ്ങനെ വന്നല്ലോ എന്നല്ല വിചാരിക്കേണ്ടത്. മറിച്ച് വരുന്ന അനുഭവങ്ങളിലൊക്കെ ഈശ്വരനെ ദർശിക്കുവാൻ സാധിക്കുക. മാത്രമല്ല, അങ്ങനെയുള്ള പല അനുഭവങ്ങളുമാണ് നമ്മെ ഈശ്വരനിലോട്ട് നയിക്കുന്നത്.
അതിനൊരു ചിത്ത സംസ്കാരം വേണം, ഒരു ആധ്യാത്മികമായിട്ടുള്ള സംസ്കാരം വേണം. അങ്ങനെയുള്ള ആൾക്ക് മാത്രമേ കൃഷ്ണനോട് പ്രാർത്ഥിക്കാൻ പറയൂ സാധിക്കൂ, ഹേ കൃഷ്ണ, എനിക്ക് അനുനിമിഷം ദുഃഖം പ്രദാനം ചെയ്യണേ എന്ന്. കുന്തി ദേവിക്കല്ലാതെ വേറെ ആർക്കും അത് സാധിക്കും. കാരണം അത് തീവ്രമാകുമ്പോൾ, ആ അനുഭവം തീവ്രമാകുമ്പോൾ ഈശ്വര ചിന്ത തീവ്രമാവുന്നു. ഒരുപക്ഷെ നമ്മുടെ മനസ്സിന് അത്രത്തോളം തീവ്രമായിട്ടുള്ള ദുഃഖം അനുഭവിക്കാൻ സാധിക്കില്ല എന്നിരിക്കട്ടെ, നമ്മുടെ മനസ്സ് അത്രത്തോളം തീവ്രമായി തിരികെയില്ല. യുക്താഹാര വിഹാരസ്യ യോ യുക്തചഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖ. അതായത് മറ്റുള്ള എല്ലാ വ്യവഹാര രംഗങ്ങളിലും നാം ജാഗ്രതയോടുകൂടെ ജീവിക്കണം. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മുടെ ലക്ഷ്യം ഈശ്വര ദർശനമാണെന്ന് ബോധമുണ്ടായിരിക്കണം. അതായത് ഇപ്പോൾ നാം എവിടെയെങ്കിലും വീഴുകയാണെങ്കിൽ ഈശ്വര പാദത്തിൽ എത്തിച്ചേരോ. കൃത്യമായിട്ട് ദിവസവും കൊടുക്കുന്ന ആളാണ്. നല്ല ഗാഢ നിദ്രയിൽ കൂർക്കം വിളിച്ചുറങ്ങുന്ന മനുഷ്യനെ വിളിച്ച്, അല്ല ഈ ഗുളിക കഴിച്ചിട്ട് ഉറങ്ങിക്കോളും, എന്ത് ചെയ്യും? എന്തിനാണോ നാം ഇത് ചെയ്യുന്നത് ആ അവസ്ഥയിൽ ഇരിക്കുന്നതായിട്ടുള്ള സമയത്ത് വീണ്ടും തിരിച്ചു വരണ്ട. അത് സാധിച്ചുവെങ്കിൽ അതിൽ തന്നെ തുടരുക, അതിനെ മനസ്സിനെ പരിശീലിപ്പിക്കണം. അല്ലെങ്കിൽ നാം വീണ്ടും പിന്നെ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം ഉറങ്ങുകയില്ല. അത് എത്ര ശക്തമായ ഗുളിയായാലും ശരി, അത് മുഴുവനും ആ ശക്തമായിട്ടുള്ള വികാരം വന്നു കഴിഞ്ഞു, ഭാര്യയോടുള്ള ദേഷ്യം, ഇങ്ങനെ ഒരു സാധനം വന്നു കൂടിയല്ലോ നമ്മൾ, ഇതായിരിക്കും ഒരു ചിന്ത. ഉയർന്ന തലങ്ങളിലോട്ട് ഉയരുമ്പോൾ നമ്മുടെ താഴ്ന്നതായിട്ടുള്ള ക്രമങ്ങൾ ക്രമേണ നമ്മെ വിട്ടുപോകുന്നു. അത് നമുക്ക് സഹജമായിട്ട് തോന്നുകയും വേണം. ആദ്യത്തേതിലെ നിയത മാനസ നിയന്ത്രണം ശീലിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ നിയന്ത്രണം സാഫല്യത്തിലെത്തിയിരിക്കുന്നു. താനൊരു ഒരു മാസ്റ്ററി നേടിയിരിക്കുന്നു എന്നർത്ഥം. തന്നിൽ താൻ സ്വാധീനം നേടിയിരിക്കുന്നു. യഥാ എപ്പോഴാണോ ചിത്തം വിനിയതാം, പൂർണ്ണമായും നമ്മുടെ സ്വാധീനത്തിൽ നമ്മുടെ ഇച്ഛ ഇച്ഛയ്ക്ക് വിധേയമായിരിക്കുന്നത്. ആത്മന്യേ ആത്മനിയേവ തിഷ്ഠതേ, അപ്പോൾ അത് ആത്മസ്വരൂപത്തെക്കുറിച്ച് ചിന്തിക്കും. ആത്മനി പരമാത്മനി ജഗദാധാരേ, സർവേശ്വരനിൽ, നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിലുമുള്ളതായിട്ടുള്ള സച്ചിദാനന്ദ സ്വരൂപത്തിൽ അത് വിശ്രാന്തി നേടുന്നു. ആ സമയത്ത് നമുക്ക് ചിലപ്പോൾ ശ്രവണ സമയത്ത് തന്നെ നമുക്ക് തോന്നും, അത് കേൾക്കുമ്പോൾ തന്നെ തോന്നും. നമ്മുടെ ശ്രദ്ധ ഏകീകരിക്കപ്പെട്ടാൽ, നമ്മുടെ ചിത്തം മറ്റുള്ള സ്ഥലങ്ങളിലോട്ട് പോകുന്നില്ലെങ്കിൽ ആ നിമിഷം ക്ഷണികമായിട്ട് നമുക്കത് അനുഭവപ്പെടും. അല്ലെങ്കിൽ ധ്യാനത്തിൽ തന്നെ തോന്നും. അപ്പൊ നമ്മൾ തോന്നും, ഓ എന്തൊരു ശാന്തിയാണ്. പറയരുത്, മിന്നൽ ശാന്തമാണ്, ശാന്തം ശക്തമാണ്. ശക്തന് മാത്രമേ ശാന്തനാവാൻ പറ്റൂ. ഞാൻ ഒരിക്കൽ പറയണ്ടായി, ധീരന് മാത്രമേ ക്ഷമിക്കുവാൻ പറ്റൂ. എന്തെങ്കിലും കേട്ട് പ്രകോപിതരാകുക, എടുത്തു ചാടുക, നിലവിളിക്കുക, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയുന്ന ചാടുന്നവര് നാഡീ സംബന്ധമായിട്ടുള്ള സുഖക്കേടുള്ളവരാണ്. അത് ധൈര്യമല്ല, ദൗർബല്യമാണ്. ഇടിമിന്നൽ നിശബ്ദമാണ്, ഇലക്ട്രിസിറ്റി നിശബ്ദമാണ്. നാം ഒരു ലൈവ് വയർ തൊട്ടാൽ അയ്യോ നാം നിലവിളിക്കുകയല്ലാതെ ഇലക്ട്രിസിറ്റി അപ്പോഴും ശാന്തായിരിക്കും, ഒരു ധൈര്യമുണ്ടാവും. അപ്പോൾ ആ ധ്യാനത്തിൽ അനുഭവിക്കുന്ന ക്ഷണികമായ ശാന്തി നമ്മുടെ മനസ്സിനെ ഊർജ്ജസ്വലമാക്കുന്നു. ആത്മന വിന്ദതേ വീര്യം എന്ന് പറയുന്നു. വളരെ ഇത് നമുക്ക് ഇപ്പോൾ ഇവിടെ അനുഭവിക്കാം. ആ രീതിയാണ് ഭഗവാൻ. കാരണം നമ്മുടെ സ്വരൂപമാണ് ആ ശാന്തി. നമുക്കത് കെട്ടുകയില്ല, കാരണം നാം അതാണ്. അതിനെ അറിയുക, അതിനെ അനുഭവിക്കുവാൻ ശ്രമിക്കുക. അതിനു വേണ്ടത് പരിശുദ്ധി, ജീവിതത്തിന്റെ പരിശുദ്ധി, വേറൊന്നുമല്ല. ഭഗവത് ഭക്തി, മൂല്യാധിഷ്ഠിതമായിട്ടുള്ള ജീവിതം, ധാർമ്മികമായിട്ടുള്ള ബോധം, ഇതൊക്കെ തന്നെ, വേറെ അതൊന്നും തന്നെ. എപ്രകാരമാണ് ഇനിയും ആ ഭാവത്തിലോട്ട് പോകുന്നത്, ഏതൊക്കെ തരത്തിലാണ് പ്രതിബന്ധങ്ങളാണ് വരുന്നത് എന്നൊക്കെ, അത് എങ്ങനെയാണ് നിവാരണം ചെയ്യുക എന്നുള്ളതൊക്കെ കൂടുതൽ വിശദമായി നാളെ നമ്മൾക്ക് കാണാം. ഹരി ഓം.